മലയാള ഹാസ്യരംഗത്ത് വ്യക്തികളെ ഇത്രയധികം സ്വാധീനിച്ചൊരു കഥാപാത്രം ഉണ്ടോയെന്ന് വെച്ചാൽ സംശയമാണ്. മറ്റാരുമല്ല, നമ്മുടെ ആമിനത്താത്ത.
ഞാൻ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു പ്രൊഫസറാണ്.
ആ,
ബ്രേക്ക് the chain എന്ന് കേട്ടിട്ടുണ്ടോ?
ആ
ഇതാണോ നിന്റെ പേര്? ഓ ഓ ഈ പേര് പിന്നെ ആ
അതെ, എൻ്റെ പേരല്ല, ബ്രേക്ക് the chain എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു അസുഖമുണ്ടല്ലോ, ഈ
ഉവ്വ.
നിപ്പല്ലേ?
അസുഖത്തിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവരും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതാണ് ബ്രേക്ക് the chain.
ആ
ഇപ്പൊ ഇത്ത ഈ മാസ്ക് ഇല്ലാതെ നിൽക്കുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്നറിയോ? കൂടി കൂടി വരത്തില്ലേ?
വൈറസ് അല്ല, നാട്ടുകാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കും, അല്ലാണ്ട് പിന്നെ വേറെ എന്തോട്ട്.
അല്ലാണ്ട് വേറെ ഇപ്പൊ ഇതൊരു മനുഷ്യൻ, ഞാൻ ചോദിക്കട്ടെ സുഹൃത്തെ, ഇങ്ങനൊരു വൈറസ് വന്നു ഒരു മനുഷ്യർക്ക് തമ്മ തമ്മിൽ കാണാൻ പാടില്ല, മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
ആ അത് തന്നെ.
ആ, അതായത് നിങ്ങളുടെ വായിൽ നിന്നും പുറപ്പെടുന്ന ഒരു വൈറസും ഇത്താടെ വായിൽ നിന്നും പുറപ്പെടുന്ന മറ്റൊരു വൈറസും ഇത് രണ്ടിനും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന
ആ
നിർത്തടാ. വൈറസ് അങ്ങനെ ഇങ്ങോട്ട് പാസ് ചെയ്യാനായിട്ട് എന്താ പാമ്പം പാലോ?
അതല്ല, നമ്മൾ ഈ വൈറസുകൾ തമ്മിൽ കൂട്ടിമുട്ടി മറ്റുള്ളവർക്കും അസുഖമുണ്ടാകത്തില്ലേ?
പിന്നെ ഇപ്പോൾ വൈറസ് തമ്മിലല്ല കൂട്ടിവിട്ടാണ്, നിൻ്റെ വയറും എൻ്റെ വയറും തമ്മിലല്ല കൂട്ടിവിട്ടാൻ പോണേ.
അല്ലത്ത, നമ്മൾ ഈ അസുഖത്തിന് ഒരുപാട് കാര്യങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾക്ക് ഇതിനകത്ത് സാനിറ്റൈസർ ഉപയോഗിക്കും.
ഹായ്, സാനിക്ക് ട്രൗസറൊക്കെ ഉണ്ട്, അതിനിപ്പോൾ മേടിക്കേണ്ട ആവശ്യമില്ല.
സാനിയുടെ ട്രൗസറിന്റെ കാര്യമല്ല പറഞ്ഞ, സാനിറ്റൈസർ എന്ന് പറഞ്ഞാൽ അണുനശീകരണ ആണ് ആ കാര്യം.
പിന്നെ ആ അതെനിക്കറിയാം. ഇവൻ ഞാൻ വിചാരിച്ച ട്രൗസർ വിൽക്കാൻ പറ്റുന്ന ആളാണെന്നാണ്.
ഏ പാ
അല്ലല്ലല്ല, സാനിറ്റൈസർ, പിന്നെ അതുപോലെ സോപ്പ്, അതുപോലെ തന്നെ നമുക്ക് ടിഷ്യൂ പേപ്പർ, ഭയങ്കര ഹൈജീനിക് ആയിട്ട്.
ആ അതൊക്കെ മനസ്സിലായി. എനിക്ക് NIPPA ഉണ്ടെന്ന് വെക്കുക.
ഏ
ആഹാ പോയാ എടർക്കാ വെറുതെ പറഞ്ഞാടാ, ഞാനിങ്ങനെ ഒരു എക്സാമ്പിൾ രണ്ട് കുത്തു പറഞ്ഞതാ ഉദാഹരണം. ഇപ്പം എനിക്ക് NIPPA ഉണ്ടെന്ന് വെക്കുക, ഞാൻ എന്ത് ചെയ്യണം?
ആ ഇത്ത ചെയ്യേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ആദ്യം തന്നെ നമ്മൾ ടെൻഷൻ അടിക്കാൻ പാടില്ല.
ടെൻഷൻ അടിക്കാൻ പാടില്ല.
ഏ അല്ലല്ലല്ല അല്ല, കാരണം പൂജാ ബമ്പർ അടിച്ചേക്കാണല്ലോ, അഞ്ചു കോടി കിട്ടിയേക്കാണല്ലോ.
പിന്നെ നമ്മൾ അത് നമ്മൾ ടെൻഷൻ അടിക്കാൻ പാടില്ലെന്ന്, ഇതിന്റെ പ്രതിരോധ ശേഷി കൂട്ടണ്ടേ നമുക്ക്.
ആ
അതിന് നമ്മൾ റിലാക്സ് ചെയ്യണം.
ആ
ഒന്ന്, ടെൻഷൻ അടിക്കാൻ പാടില്ല. രണ്ട്, റിലാക്സ് ചെയ്യണം.
ടെൻഷൻ അടിക്കാൻ പാടില്ല. ആ
പിന്നെ നമുക്ക് പല പല എന്റർടൈൻമെന്റ് പരിപാടികളിൽ ഏർപ്പെടണം.
ഓ
ആ ആ ആ ആ
ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, നൃത്തം ചവിട്ടുക.
ആ
അപ്പം നമ്മൾ പാട്ട് പാടണം.
അതെ അതെ, നമ്മൾ പാട്ട് പാടണം, ഡാൻസ് കളിക്കണം.
നമുക്ക് പാട്ട് പാടാൻ അറിഞ്ഞൂടല്ലോ അവനെ. ഒപ്പന മതിയാവോ?
ആ ഒപ്പന മതി ഇത്ത, ഒപ്പന ആയാലും മതി.
ഏ എന്നാ ഒപ്പന കളിച്ചാലാ?
ഇത്ത ഒപ്പന
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മുത്തുണ്ടല്ലോ പെട്ടി നിറയെ എത്താ ഒന്നുണ്ടല്ലോ മുത്തുണ്ടല്ലോ. ഇങ്ങനെ ഏ
അതെ, വല്ലോരും വല്ലതും പറഞ്ഞിട്ട് ഈ വയസ്സാം കാലത്ത് ഒപ്പന കളിച്ച് നടുവെട്ടി കുടുംബത്തിൽ ഇടണണ്ടല്ല, ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാണ്ടാവൂല.
ആ തിരിഞ്ഞു നോക്കാണ്ടാവും.
ഏ പ്രതിരോധ ശേഷി കിട്ടും.
ഏ ആ അതൊക്കെ വല്ല ആരോഗ്യമുള്ളവർ ചെയ്യട്ടെ.
ബ്രേക്ക് the chain.
അപ്പം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം.
എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, ടെൻഷൻ അടിക്കാൻ പറ്റി റിലാക്സ് ചെയ്യണം. ഇപ്പൊ കാണിച്ചില്ലേ ഇതുപോലെ ആക്ടിവിറ്റീസിൽ അങ്ങനെ.
ആ ഇവൻ വന്നത് നന്നായി.
പിന്നെ
ഇന്നെൻ്റെ ഈ ഞാനിക്കെ തമ്മിൽ നിക്കാഹ് കഴിച്ച എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാ.
ആ
അത് ശരി.
നീ തോളത്തുനിന്ന് കൈ എടുക്കട്ടാ, എനിക്ക് എപ്പോഴും തോളത്ത് പിടിച്ച കൺട്രോൾ കിട്ടിയെന്ന് വരില്ല.
എന്താ
അപ്പോഴേ ഇവന് നമുക്കൊരു മിഠായി കൊടുത്താലോ?
ആ അപ്പൊ എനിക്കിതുവരെ കിട്ടിയില്ല, എനിക്ക് തന്നില്ല.
നിനക്ക് തരാടാ.
ഓ ഇപ്പൊ പുള്ളി ഇപ്പൊ പോവാ, പുള്ളി കൊടുത്തോ.
എന്നാ ഒരെണ്ണം തിന്നോടാ.
മറ്റേ
വായുണ്ടോ തിന്നാനായിട്ട്?
ഓ അയ്യോ ഓ അകത്തോട്ട് പോകും.
തൊളയില്ലല്ല. എങ്ങനെയുണ്ട്?
ഏയ്
ഏ
ഇതെന്തായാലും ഇത് ഭയങ്കര ഉപ്പാണുള്ളത്.
എന്തേ ഉപ്പാ?
എന്തുണ്ട്
എന്ത് മിഠായത്?
മധുരമുള്ള മിഠായി,
ഉപ്പ് മിഠായിയാ?
നോട്ടെ നോട്ടെ.
നല്ല മധുരമുള്ള മിഠായി.
എന്റെ മോനെ, ഇത് ഒറിജിനൽ കാട്ടിലുള്ള തേനിന്ന് ഉണ്ടാക്കിയെടുത്ത നല്ല അസല് തേൻ മിഠായി.
മധുരമുള്ള മിഠായി കൊടുത്തപ്പോൾ ഇവന് ഉപ്പ്.
ഇത് മിഠായി നാക്ക്
അപ്പം ശരിക്കും ഇവന് രുചി അറിഞ്ഞൂടാ.
ഒരു രുചിയില്ല. അതൊക്കെ മിഠായി.
അപ്പം നിനക്ക് നിപ്പയുടെ തുടക്കമാണ് മോനെ.
ഇതെന്ത് മിഠായി?
ആ നിപ്പയുടെ തുടക്കം ഇങ്ങനെയാ.
ഞാൻ ഇന്നലെ പോയി ടെസ്റ്റ് ചെയ്താണ്. ഞാൻ ഞാൻ സാനിറ്റൈസർ അല്ല ഉപയോഗിക്കുന്നത്.
ആ ടെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല,
സുഹൃത്തെ, സാനിറ്റൈസർ മാസ്ക് ഉണ്ടായിട്ട് കാര്യമില്ല.
പിന്നെ
ടെസ്റ്റ് ചെയ്ത് അതിന്റെ മെഷീന് വരെ കംപ്ലൈന്റ് വന്ന കാലമാണ് നമ്മുടെ വായയുടെ രുചി നഷ്ടപ്പെടാൻ പോകും.
അതെ അതെ അതെ, രുചി നഷ്ടപ്പെട്ടു നിൻ്റെ. ഇനിയിപ്പോൾ വേറെ ഒരു കാര്യം നമ്മൾ കാണിച്ചു തരാം. ആ ഇവിടെ അങ്ങോട്ട് സ്പ്രേ ഇരിപ്പുണ്ടായില്ല. ആ ഇതാണ്ടാ നിൻ്റെ ഇത് കാണിച്ചേ, കൈ കാണിച്ചേ. ഊത് ഊത്, ഹായ് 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 ഹായ്. ഊതാനല്ല പറഞ്ഞത്, ഇത് ഊതാണെന്ന്.
ആ ഊതാൻ, ആ ഓ മണപ്പിക്ക.
ആ അത്ര ഊതെന്നൊക്കെ പറഞ്ഞേ. മണമുണ്ടാ? ഏ കൈ ഇപ്പം തിന്നൂല്ലോ അവൻ.
മണമില്ലത്ത, മണമില്ല, ഒരു മണവുമില്ല
മണമില്ല. കണ്ടടാ, ഇത് നോക്കിയേ, നല്ലൊന്നാന്തരം ഊത്. ഇതേ മണത്ത് നോക്കിയേ.
ഇതിന്.
എന്റെ ദൈവമേ, മണം ഉണ്ടോന്നാ ഇതിപ്പോ സത്യത്തില് എന്റെ വീട്ടിലടിച്ചിട്ടുണ്ടോ ഈ മണം?
ആഹാ നല്ല മണമില്ലേ? ഓ എന്തിനു മണമാണ്? നിനക്ക് മണമില്ല?
ഏയ് മണമില്ലത്താ.
ആ എനിക്ക് ഹായ് നല്ല മണം.
ഇത്താ മണമുണ്ടോ?
മണമില്ല.
ആ
മണമില്ലെങ്കിൽ നിനക്ക് നിപ്പയുണ്ട് മോനെ.
അപ്പൊ ഞാൻ സാനിറ്റൈസർ, ബ്രേക്ക് the chain.
സാനിറ്റൈസർ ഉപയോഗിച്ചിട്ടൊന്നും കാര്യമില്ല. ബ്രേക്കൊക്കെ ചെയിൻ പോയി മോനെ. നിനക്ക് നിനക്ക് ഇനി അയ്യമൊക്കെ പിടിച്ച് നിൽക്കാം.
പിന്നെ
ഒരു കാര്യം ചെയ്യും, നീ ഡാൻസ് കളിക്ക്.
ഏ എനിക്കാ എനിക്ക് ഡാൻസ് ഒന്നും വരുന്നില്ല, ഏ പാട്ടൊന്നും വരുന്നില്ല.
ആ പാട്ട് പാടറാ, പാട്ട് പാട് നിനക്ക്.
താനല്ലേ നേരത്തെ പറഞ്ഞ പാട്ട് പാടണമെന്ന്?
അല്ല തൊണ്ടയ്ക്കൊരു
ആ തൊണ്ടയിൽ കരാരപ്പ് സംഭവം പോയി. അപ്പം നിനക്ക് NIPPA ബാധിച്ചു പോനെ, നീ വിട്ടുപോക്കോ, വേഗം പോക്കോ,
ഇല്ല.
ഡാൻസ് കളിച്ചാ
ഞാൻ ഞാൻ
വിട്ടുപോക്കോ. നിനക്ക് നിനക്ക് നിപ്പയാണ്. നീ ഓടിക്കോ, രക്ഷപ്പെട്ടോ. ഏതെങ്കിലും ആശു എവിടെയെങ്കിലും പോയിട്ട് നീ എവിടെയെങ്കിലും ആ ശ്വാസം മുട്ടി ഏതെങ്കിലും ആശുപത്രി പോയി ഓടണ
ഞാൻ ബ്രേക്ക് the ചെയിനാ. ഞാൻ ബ്രേക്ക് ഞാൻ ഞാൻ ബ്രേക്ക് the ചെയിനാ.
ഏ ഓടണം ഓടണം ഡാൻസും കളിയുണ്ടല്ലോ അതിനിടയ്ക്ക്.
ഓട്ടം കണ്ട. ഓ
അല്ല സത്യം,
ഞാൻ ബ്രേക്ക് the ചെയിനാ, ബ്രേക്ക് the chain.
ആ നീ ആ കനാലിൽ വീഴാണ്ട് ഓടിക്കോ. ആ പോയി.
ആ നാവ് പൊന്നണ്ട വീഴണ്ടെന്ന് പറഞ്ഞുള്ളൂ അപ്പൊ തന്നെ.
അവൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി ഓടിയപ്പോൾ എനിക്കറിയാൻ വീഴുമെന്ന്.
അല്ല, ഈ മിഠായിക്ക് അപ്പൊ ഉപ്പുരസം വന്നെങ്ങനെ?
എൻ്റെ വയറ്റിലെ വയർപ്പുകൊണ്ട് ഉപ്പായത്
ഇല്ല ഞാൻ വയ്യ. അപ്പൊ ഈ സ്പ്രേക്ക് മണമില്ല, ആ മണമില്ല എന്ന് പറഞ്ഞു.
ഇതാ പച്ച ഇതിനകത്തൊന്നുമില്ല, ഞാൻ കൊണ്ട് കാണിച്ചതല്ലേ വെറുതെ. എന്തിനാന്നറിയാമോ?
ഉവ്വ
ഇവൻ്റെ മാതിരത്തെ കുറേ ആൾക്കാരുണ്ട്.
ഉവ്വ
മനുഷ്യന്മാർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ ബോധവൽക്കരണം എന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് മനുഷ്യന്മാരെ ഇങ്ങനെ അങ്ങോട്ട് ഉത്തേജിപ്പിക്കൽ, പേടിപ്പിക്കൽ.
ഓ പറ പേടിപ്പിച്ച് പറഞ്ഞ് അങ്ങനെ കുറെ ടീമുണ്ട്.
അവന്
എന്തായാലും അവർക്ക് ചെയ്ത് നന്നായി. ഷെക്കിന് കൊടുക്കാൻ പാടില്ല.
പാടില്ല.
ബ്രേക്ക്.